ഹായ് കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഞായറാഴ്ചയിലെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ 2 ദിവസം വൈകിയതാണ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുട്ടികൾ രാവിലെ എണീറ്റ് ചായയൊക്കെ കുടിക്കുകയാണ്, മദ്രസയിൽ പോകാനുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിന് മുൻപ് തന്നെ നമ്മുടെ അയാൻകുട്ടി എണീറ്റിട്ടുണ്ട് കേട്ടോ. അവനൊന്നും അങ്ങനെ തന്നെയാണല്ലോ. അപ്പം എല്ലാവർക്കും ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് ഭൂരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് മാവൊക്കെ കുഴച്ച് വെച്ചുട്ടാ. അപ്പം ഇന്ന് സ്കൂളൊന്നുമില്ലല്ലോ, മെല്ലെ ചെയ്താൽ മതിയല്ലോ. പിന്നെ അതിനുള്ളൊരു കറിയാണ് കേട്ടോ, കുറച്ച് കിഴങ്ങ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാൻ എന്നും ഉണ്ടാക്കുന്ന കറി തന്നെ ഈ വീഡിയോ അല്ല, കുറേ വീഡിയോയിൽ ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സബോള, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പെരിഞ്ജീരകം ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തത് കേട്ടോ. അതെല്ലാം കൂടെ നമ്മൾ അതിലിട്ട് കൊടുത്ത് കുറച്ച് പാകത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടും കൊണ്ട് നല്ലപോലെ അങ്ങോട്ട് വേവിക്കുക തന്നെ. അതിന് ശേഷം കുറച്ച് തേങ്ങ അരച്ചും കൊണ്ട് ഒഴിച്ചിറക്കുക തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അടുപ്പൊക്കെ തുടച്ച് വേഗം അടുപ്പൊക്കെ തീ പിടിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടിപ്പോൾ കുട്ടികൾ തന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഈ സമയത്ത് അവർക്ക് സ്കൂളിൽ പോകേണ്ട ഒരുക്കങ്ങളായിരിക്കും. മദ്രസയിൽ പോകുമ്പോൾ തന്നെ നേരത്തെ കുളിയും കഴിഞ്ഞ് യൂണിഫോം ഇടൽ അങ്ങനെയുള്ള തിരക്കൊക്കെ ആയിരിക്കും. പിന്നെ അതൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ അവരെ അങ്ങോട്ട് വിളിച്ചതാണ്. അപ്പോൾ മകളാണ് വന്നിട്ട് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ അടുപ്പൊക്കെ തീയൊക്കെ പിടിപ്പിച്ചു. കുറച്ച് വെള്ളം ആദ്യം തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഭൂരിക്ക് ബോളൊക്കെ റെഡിയാക്കാമെന്ന് പറഞ്ഞ് ചെറിയ ചെറിയ ഉരുളകളാക്കി അങ്ങോട്ട് വെക്കുകയാണ് കേട്ടോ. പിന്നെ ചായ ഇടണം. ഇക്കപ്പുറത്താണ് വെട്ടണത്. ഇക്കാക്ക് പോകുമ്പോൾ ചായയും കൊണ്ടുപോകണം. അപ്പോൾ ഇങ്ങനെയുള്ള ഒഴിവുള്ള ദിവസങ്ങളിലൊക്കെ ഭൂരിപ്പണിക്കൊക്കെ നമ്മൾ നിൽക്കുകയുള്ളൂ, അല്ലാത്ത ദിവസങ്ങളൊന്നും പറ്റുമൊന്നുമില്ല. അങ്ങനെ അവരെ മദ്രസയിലൊക്കെ ആക്കിയിട്ടൊക്കെ വന്നു. ഭൂരിപ്പണിയൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ മദ്രസ വിട്ട് വന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വന്നതും കുറച്ച് ഭൂരിയൊക്കെ വേഗം ചൂടാൻ നിന്നു. അപ്പോൾ ലാസ്റ്റ് കഴിയാറൊക്കെ ആയി കേട്ടോ, ഇനി കുറച്ചും കൂടി തന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ചൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ വീഡിയോ എടുത്തതാണ്. പിന്നെ കിഴങ്ങ് കറിന്റെ കൂട്ടാനൊന്നും എടുക്കണമെന്നൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ആ സമയത്ത് കുട്ടി എണീക്കലും കരയലും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ അതിന്റെ വീഡിയോ പിന്നെ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് പിന്നെ അതൊന്നും വീഡിയോ എടുക്കാതിരുന്നത് കേട്ടോ. അങ്ങനെ ഭൂരിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒന്ന് കുറച്ച് പണികളൊക്കെ ചെയ്യണം എന്ന് അടുപ്പിന്റെ അവിടെ നിറയെ വിറകൊക്കെ കൊണ്ട് വെക്കണം. അങ്ങനെ കുറച്ച് ജോലികളൊക്കെ ഇന്നുണ്ട് കേട്ടോ. സ്കൂളില്ലാത്ത ദിവസങ്ങളിലല്ലേ നമ്മളിപ്പോൾ ഇതൊക്കെ ചെയ്യുള്ളൂ. അപ്പോൾ അയാൻ മോൻ നല്ല ഉറക്കമൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. പിന്നെ കമൻറ്റിലൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും എഴുതി അറിയിക്കണം. പിന്നെ സ്കിപ്പ് ചെയ്യാതൊക്കെ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ.
അപ്പോൾ നമുക്ക് വാച്ച് അവറൊക്കെ കുറവാണ്, പിന്നെ അതുപോലെ വ്യൂവേഴ്സും കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് 2 ദിവസം വീഡിയോ ഒന്നും ഇടാതിരുന്നത് കേട്ടോ. അങ്ങനെ വാച്ച് അവർ വ്യൂവേഴ്സൊക്കെ കുറയുമ്പോൾ നമുക്കൊരു മൂഡുണ്ടാവില്ല, ഒരു ഉഷാറേ ഉണ്ടാവില്ല വീഡിയോ ഇടാൻ. അപ്പോൾ കാണുന്ന കൂട്ടുകാരന്മാരൊക്കെ ഫുള്ളായിട്ടും വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ ലൈക്ക് അടിക്കാനും ആരും മറക്കല്ലേ. അങ്ങനെ ഭൂരി ഉണ്ടാക്കൽ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചില ഭൂരികളൊക്കെ കുറച്ച് കരിഞ്ഞ പോലെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം തീ അടുപ്പിൽ കത്തുമ്പോൾ പെട്ടെന്ന് കൂടുതലും കത്തും, ചില സമയം കുറവും കത്തും. എന്നാലും അങ്ങനെ കരിഞ്ഞൊന്നും പോയിട്ടില്ല. ഭൂരിയൊക്കെ എന്നും ഉണ്ടാക്കണത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഭൂരിക്ക് നമ്മൾ ഒരുപാട് കുഴയ്ക്കാനും പാടില്ല, കുഴച്ച് ഒരുപാട് നേരം എടുത്ത് വെക്കാനും പാടില്ല കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഭൂരിയൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇപ്പോൾ തീരെ സൗണ്ടൊന്നും ഇല്ല കേട്ടോ. കാരണം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് കുറേ ആയി. ഇപ്പോൾ ഇന്നാണ് വോയിസ് കൊടുക്കുന്നത്. ഇപ്പോൾ പുലർച്ചെ ഒരു 4:45 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണീറ്റപ്പോൾ വേഗം വോയിസ് കൊടുക്കാനിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, കറിയൊക്കെ ഇത്രയേ ഉള്ളൂ, ഭൂരിയും ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഭൂരിയൊക്കെ ഉണ്ടാക്കി അവിടെ പെട്ടെന്ന് അങ്ങോട്ട് തീർന്ന് കിട്ടുന്നുണ്ടാ. പിന്നെ ഇത് ഉച്ചക്കലേക്ക് കുറച്ച് ഇടിച്ചക്ക ഉപ്പേരി വെക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് കുക്കറിലിട്ടിട്ട് ഒരു വിസിലടുപ്പിക്കും. അതിന് ശേഷം ഒന്നിൽ കൈ കൊണ്ടുടയ്ക്കും, അതല്ലെങ്കിൽ നമ്മളുടെ ഇടിക്കല്ല് വെച്ചും കൊണ്ട് ഉടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോഴേക്കും ചോറൊക്കെ അവിടെ വെന്ത് കിട്ടി. പിന്നെ ചോറൊക്കെ വേഗം വാർത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി സ്റ്റീലിൻ്റെ ചെമ്പിൽ ചോറ് വെച്ചാൽ എനിക്ക് ചോറ് കമിഴ്ത്താൻ ഭയങ്കര പേടിയാണ്. ഞാൻ അങ്ങനെ വാർത്തെടുക്കുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഇടിച്ചക്കയൊക്കെ ഇതാ നല്ലപോലെ വെന്ത് കിട്ടി. അപ്പോൾ ഞാനൊരു ചെറിയൊരു ഉരലൊക്കെ എടുത്തിട്ട് നമ്മുടെ ഇടിമുട്ടി ഉണ്ടല്ലോ അതെടുത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് സാധാ ഉണക്കമുളകും വെളുത്തുള്ളി ചുവന്നുള്ളി എല്ലാം കൂടി കടുക് വറുത്തിട്ട് വയ്ക്കാനാണ്. തേങ്ങയൊന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇടിച്ചക്ക പിന്നെ തേങ്ങ ഇല്ലാണ്ട് വെച്ചാലും അങ്ങനെ വെച്ചാലും എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലോ. അങ്ങനെ ഇടിച്ചക്കയൊക്കെ ദാ പൊടിച്ചതുപോലെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു തട്ടിക്കൂട്ടി സാമ്പാർ, പരിപ്പ്, ഉരുളൻകിഴങ്ങ്, കുമ്പളങ്ങ, മുരിങ്ങക്കായ്, പച്ചമുളക്, തക്കാളി, പിന്നെ കുറച്ച് സാമ്പാർ പൊടികൾ, അങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ചിട്ടും കൊണ്ട് കുറച്ച് ഉലുവയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് ഇട്ടും കൊണ്ട് ഒരൊറ്റ ഒരു വിസിലടിക്കാൻ കേട്ടോ നമ്മുടെ സാമ്പാർ റെഡി. ഞാനപ്പോൾ പെട്ടെന്ന് പണിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇത്തിരി മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ പുളി പിഴിഞ്ഞ വെള്ളവും എല്ലാം അങ്ങോട്ട് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വിസിൽ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ കടുക് വറുത്ത് കഴിഞ്ഞാൽ പണി കഴിഞ്ഞല്ലോ. അപ്പം എന്നിട്ട് പെട്ടെന്നൊരു തട്ടിക്കൂട്ടി സാമ്പാറാണ്. പിന്നെ ഇപ്പം ഇന്ന് ഞായറാഴ്ചയായിട്ട് വേറെ ഒരു സ്പെഷ്യലും ഇല്ല കേട്ടോ. ഇവിടെ അങ്ങനെ തന്നെ എല്ലാ ഞായറാഴ്ചയും അങ്ങനെ ബീഫ് അങ്ങനെ എടുക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. ഉള്ളപ്പോൾ എടുക്കും, ഇല്ലെങ്കിൽ ഇതുപോലെയൊക്കെ അങ്ങോട്ട് പോകും. അപ്പോൾ ഞങ്ങളുടെ ഞായറാഴ്ചത്തെ സ്പെഷ്യൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ എന്താണ് ചക്കപ്പേരിക്ക് ഞാൻ കടുക് വറുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കടുകൊക്കെ ഇട്ട് അപ്പോഴേക്കും അടുപ്പിൽ തീയൊക്കെ കുറഞ്ഞു പോയി. പിന്നെ ഞാൻ ഗ്യാസിൽ തന്നെയാണ് കേട്ടോ ബാക്കിയുള്ളതൊക്കെ ചെയ്തത്. പിന്നെ ഉണക്കമുളകും ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ കൂടി നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതും കൂടിയിട്ടിട്ട് നമ്മുടെ ചക്ക ഇതിലിട്ട് കൊണ്ട് അങ്ങോട്ട് ഇളക്കുക തന്നെ കേട്ടോ. അപ്പോൾ എനിക്ക് ചക്ക കറി വെച്ചാലൊക്കെ നല്ല ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ കറി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആരും കഴിക്കില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ കഴിച്ച് തീർക്കണം കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ അധികം ചക്ക കിട്ടിയാലും അങ്ങനെ കറി വെക്കാനൊന്നും നിൽക്കില്ല, ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യുള്ളൂ. ഇങ്ങനെ വെക്കുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്, ഒക്കെ വെറുതെ തിന്നുകൊണ്ട് നടക്കും. പിന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങയില്ലാത്തത് കൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ അതുപോലെ ഇപ്രാവശ്യം എവിടെയും ഇടിച്ചക്കയൊന്നും കിട്ടണേ ഇല്ല കേട്ടോ. അധികം എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരെണ്ണം നമുക്ക് കിട്ടുള്ളൂ. ഇടിച്ചക്കകളേ ഇല്ല അധികം മരത്തിലൊന്നും. അപ്പോൾ ഇതിപ്പോൾ അടുത്ത വീട്ടിൽ അവിടുന്ന് കിട്ടിയതാണ് കേട്ടോ നമുക്ക് ചക്കയൊക്കെ. അപ്പോൾ അതാണ് പെട്ടെന്ന് ഇങ്ങനെ ആക്കണത്. അപ്പോൾ എൻ്റെ ആദ്യം ചക്ക കൊണ്ടുവന്നപ്പോൾ തൊട്ടിട്ടേ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ ആ ചക്ക റെഡിയായില്ലേ ചക്ക റെഡിയായില്ലേ എന്ന് ചോദിച്ചുകൊണ്ടേ അവനെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഇതാ സാമ്പാറൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടാണ്, ഒരു വിസിൽ തന്നെ ഇട്ടുള്ളൂ. അങ്ങനെ പിന്നെ സാമ്പാറിന് വേറെ വേഗം കടുക് വറുത്തൊഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഞായറാഴ്ചത്തെ ഇത് തന്നെ ഉള്ളൂ കേട്ടോ, ചെറിയ ഒരു വീഡിയോ ആണ്. ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഒരു സാമ്പാറും ഒരു ചക്ക ഇടിച്ചക്ക ഉപ്പേരിയും കേട്ടോ. പിന്നത്തെ ഇന്നത്തെ സ്പെഷ്യൽ പറയുമ്പോൾ പിന്നെ ഭൂരിയാണ്. രാവിലെ ഭൂരിയൊക്കെ ഉണ്ടാക്കി. അത് പിന്നെ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് അതൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് കഴിയുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിനിപ്പോൾ ചോറൊക്കെ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇക്കാക്ക് ആദ്യം ചോറൊക്കെ കൊടുത്തു. അപ്പോൾ അയ്യാൻകുട്ടി അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വായി ഇങ്ങനെ വാരി കൊടുത്ത് അവനും അങ്ങനെ കഴിക്കട്ടാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.